AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പലരും എന്നോട് ഈ കേസുകൾ എങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. ആയതിനാൽ ഈ എപ്പിസോഡിൽ ഡൊമസ്റ്റിക് വയലൻസ് കേസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ആദ്യമായി ഒരു ഡൊമസ്റ്റിക് വയലൻസ് അഥവാ വീട്ടിലെ പീഡനം ഉണ്ടായാൽ അധികാര പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. റിസിപ്റ്റ് വാങ്ങാൻ മറക്കരുത്. ഇനി കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എങ്കിൽ നേരിട്ട് കോടതിയെ സമീപിക്കാവുന്നതാണ്. തുടർന്ന് എതിർകക്ഷിക്ക് നോട്ടീസ് പോവുകയും എതിർകക്ഷിയുടെ അപ്പിയറൻസ് ഉണ്ടായാൽ ഒരു ഇൻട്രീം ഹിയറിംഗ് ഉണ്ടാവുന്നതുമാണ്. തുടർന്ന് നമുക്ക് ഒരു ഇൻട്രീം ഓർഡർ ലഭിക്കുന്നു. അതിനുശേഷം ആർഗ്യുമെന്റ്, തുടർന്ന് ഫൈനൽ ജഡ്ജ്മെന്റ് എന്നിവ ഉണ്ടാകുന്നതാണ്. ജഡ്ജ്മെന്റിൽ പെറ്റീഷണർക്ക് എൻഫോഴ്സ്മെന്റ് ആപ്ലിക്കേഷൻ ഇടാവുന്നതാണ്. തുടർന്ന് എൻഫോഴ്സ്മെന്റ് നടപ്പിലാക്കാവുന്നതും ആണ്. അതുപോലെ തന്നെ റെസ്പോണ്ടന്റ് അഥവാ എതിർകക്ഷിക്ക് അപ്പീലിന് പോകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പീൽ ഫയൽ ചെയ്താലും എതിർകക്ഷിക്ക് നോട്ടീസ് പോകുന്നു, അപ്പിയറൻസ് ഉണ്ടാകുന്നു, തുടർവാദത്തിന് ശേഷം അപ്പീല് തീർപ്പ് കൽപ്പിക്കുന്നതുമാണ്. ഡൊമസ്റ്റിക് വയലൻസ് കേസുകളെക്കുറിച്ച് പറയുമ്പോൾ ധാരാളം ഫേക്ക് കേസുകളും ഉണ്ടാകാറുണ്ട്. ഇവയെക്കുറിച്ച് ഞാൻ തുടർന്നുള്ള എപ്പിസോഡിൽ വിശദമാക്കാം. Keep watching AMIS WORLD 2025. നന്ദി, നമസ്കാരം.